نبينا رسول الله صلى الله عليه وسلم برأي لا يستر عبد عبدا من الدنيا إلا ستره الله يوم القيامة ഈ ദുനിയാവലൊരു മുസ്ലിം ആയ വ്യക്തി മറ്റൊരു പ്രയാസവും അഥവാ അവനിലുണ്ടായ ന്യൂനതകളും മറച്ചു വെച്ച് കഴിഞ്ഞാൽ ആഹറത്തിൽ അല്ലാഹു ഈ മറച്ചു വെച്ചവൻ്റെ സർവ്വനൂലതകളും അള്ളാഹു മറക്കുമേ എന്ന് നമ്മൾ ഓരോരുത്തരും തെറ്റുകാരല്ലേ നമ്മുടെ ന്യൂനതകൾ ലോകരുടെ മുന്നിലെന്നും ഈ ദുനിയാവിൽ നിനക്കൊരാളുടെ ന്യൂനത വെളിവാക്കാൻ പറ്റുന്നത് ഒന്നില്ലെങ്കിൽ നാട്ടുകാരോട് പറയുക കൂട്ടുകാരോട് പറയുക സോഷ്യൽ മീഡിയയിൽ ഇടുക ഇതിനപ്പുറത്തേക്ക് നിനക്കൊന്നും പറ്റൂല പക്ഷെ ആഹ്റത്തിൽ അള്ളാഹു സുബാനുഹൂത്താല ന്യൂനതയെ വെളിവാക്കും അത് കാരണമായിട്ട് ആര് പറഞ്ഞു സയ്യിദുനാ സയ്യിദ്